നമസ്കാരം, എല്ലാവർക്കും Vijay YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് പൊന്നാവീരം അഥവാ പൊന്നാരവീരം എന്ന് പറയുന്നൊരു ഔഷധ സസ്യമാണ്. നീഗ്രോ കോഫി, കോഫി സെന്ന എന്നൊക്കെ ഇതിന് ഇംഗ്ലീഷിൽ പറയും. നിസാൻ പിനിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടാണിത്. കാഷ്യ ഓക്സിഡൻ്റാലിസ് ഇതാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. സംസ്കൃതത്തിലത് കർക്കശ, കാസമർദ്ദ എന്നൊക്കെ പറയും. ഇതിൻ്റെ തളിരില ഇളം തണ്ടോടുകൂടി മുറിച്ചെടുത്ത് തോരൻ വെച്ച് കഴിച്ചാൽ ശരീരത്തിനുള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വിഷാംശങ്ങൾ പോകുന്നു മാത്രമല്ല, ലൈംഗിക ശക്തി വർദ്ധിക്കും, കണ്ഠശുദ്ധി വരും. ത്രിദോഷങ്ങൾ, അജീർണം, വിഷം, കാസരോഗങ്ങൾ എന്നിവയ്ക്ക് ഉത്തമ പ്രതിവിധിയാണ് ഈ പൊന്നാരവീരം. എമോഡിൻ, ഓക്സിമിഥൈൽ, ആന്ത്രാക്വിനോണുകൾ, ടോക്സാൽബുമിൻ എന്നീ രാസഘടകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. പൊന്നാരവീരത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് കുടിച്ചാൽ ശ്വാസകോശ രോഗങ്ങൾ മാറും. കുതിരച്ചാണകം കലക്കിയ വെള്ളം ഊറ്റിയെടുത്ത് അതിൽ പൊന്നാരവീരത്തിൻ്റെ ഇലയുടെ നീരും ഒരു സ്പൂൺ തേനും ചേർത്ത് നിത്യേന മൂന്ന് നേരം കഴിച്ചാൽ കാസരോഗം മാറും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സംസ്കൃതത്തിൽ കാസമർദ്ദ എന്ന് പേര് പറയുന്നത്. പഴുതാര വിഷത്തിന് ഉത്തമ പ്രതിവിധിയാണ് ഈ പൊന്നാരവീരം. ഇതിൻ്റെ ഇലയും കുരുമുളകും കൂടി അരച്ച് പഴുതാര കുത്തിയ ഭാഗത്ത് പുരട്ടുകയും അല്പം ഉള്ളിൽ കഴിക്കുകയും ചെയ്താൽ വിഷം മാറും. ആ നീർക്കെട്ട്, വേദന ഇതെല്ലാം മാറിക്കിട്ടും. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ വീടുകളിലും അത്യാവശ്യം നട്ടു വളർത്തേണ്ട ഒരു ചെടിയാണ് ഈ പൊന്നാവീരം അഥവാ പൊന്നാരവീരം. പഴുതാര നമ്മുടെ മുറ്റത്തൊക്കെ ധാരാളം ഉണ്ടാവും. ചിലപ്പോൾ അത് മുറിക്കുള്ളിലേക്കും കയറി വരും. ചിലപ്പോൾ അബദ്ധവശാൽ അതിൻ്റെ കുത്തേക്കും. അപ്പോഴെല്ലാം ഇതിൻ്റെ ഇല ഇലയും കുരുമുളകും കൂടി അരച്ചിട്ട് അതിന് കുത്ത് കിട്ടിയ ഭാഗത്ത് പുരട്ടുകയും അല്പം ഉള്ളിൽ കഴിക്കുകയും ചെയ്താൽ മതി. ഇത് നിറയെ കായ്കളുണ്ട്. ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാലും മതി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Vijay.